മാർപ്പാപ്പയാകുന്നതിന് മുൻപ് വിശുദ്ധ ലിയോ ഒൻപതാമൻ ബ്രൂണോ എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി ഇരുപത്തിയാറിൽ ഡീക്കനായിരുന്ന വിശുദ്ധൻ ചക്രവർത്തിയുടെ കീഴിൽ സൈന്യത്തിന്റെ സേവകനായി പടനീക്കങ്ങൾക്ക് നേതൃത്വം നൽകി. ഈ സമയത്ത് ടൗളിലെ മെത്രാൻ മരണപ്പെട്ടു. ബ്രൂണോ തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തെ ടൗളിലെ മെത്രാനായി തിരഞ്ഞെടുത്തു. ഏതാണ്ട് ഇരുപത് വർഷത്തോളം വിശുദ്ധൻ അവിടെ ചിലവഴിച്ചു. ആയിരത്തി നാൽപ്പത്തിയെട്ടിൽ ദമാസൂസ് രണ്ടാമൻ പാപ്പായുടെ മരണത്തോടെ വിശുദ്ധ ബ്രൂണോ അടുത്ത പാപ്പായായി തിരഞ്ഞെടുക്കപ്പെട്ടു. പാപ്പായായതിനു ശേഷം വിശുദ്ധൻ നിരവധി പരിഷ്കാരങ്ങൾ സഭയിൽ നടപ്പിലാക്കി. തന്റെ പരിഷ്കാരങ്ങൾ പ്രാബല്യത്തിൽ വരുത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായി ധാരാളം യാത്രകൾ വിശുദ്ധൻ നടത്തി. ഇക്കാരണത്താൽ അപ്പസ്തലനായ തീർത്ഥാടകൻ എന്ന വിശേഷണം വിശുദ്ധന് ലഭിച്ചു. വിശുദ്ധ കുർബാനയുടെ വേളയിൽ അപ്പവും വീഞ്ഞും യഥാർത്ഥത്തിൽ യേശുവിന്റെ ശരീരവും രക്തവുമായി മാറുന്നതിനെ എതിർക്കുന്ന ബെറൻഗാരിയൂസിന്റെ സിദ്ധാന്തങ്ങളെ വിശുദ്ധൻ ശക്തമായി എതിർത്തു. വിശുദ്ധ പീറ്റർ ഡാമിയന്റെ വിമർശനത്തിന് അദ്ദേഹം കാരണമായെങ്കിലും വിശുദ്ധ ലിയോ ഒൻപതാമൻ മാർപ്പാപ്പായുടെ ആദിശത്വം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിച്ചു. ഇതിനിടെ മൈക്കൽ സെരുലാരിയൂസ് എന്ന കോൺസ്റ്റന്റിനോപ്പിളിലെ പാത്രിയാർക്കീസിനെ അദ്ദേഹം എതിർത്തു. ഇത് റോമും കിഴക്കൻ സഭകളും തമ്മിലുള്ള പരിപൂർണ വിഭജനത്തിന് കാരണമായി. വിശുദ്ധ ലിയോ ഒമ്പതാമൻ മരണപ്പെട്ടതിന് ശേഷം നാൽപ്പത് ദിവസങ്ങൾക്കുള്ളിൽ ഏതാണ്ട് എഴുപതോളം രോഗശാന്തികൾ അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയിൽ നടന്നിട്ടുള്ളതായി പറയപ്പെടുന്നു. കുട്ടിയായിരിക്കെ തന്നെ വിഷമുള്ള ഒരു ഇഴജീവി വിശുദ്ധനെ കടിച്ചുവെന്നും എന്നാൽ വിശുദ്ധ ബെനഡിക്ട് പ്രത്യക്ഷപ്പെടുകയും വിശുദ്ധനെ സുഖപ്പെടുത്തിയതായും പറയപ്പെടുന്നു.